കോഴിക്കോട് റിസർജ് ഇന്ത്യാ ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റ് മൂന്നാം വാർഷികവും യൂത്ത് സ്കിൽ ഡെവലപ്മെന്റ് കോൺക്ലേവും ഒക്ടോബർ മൂന്ന്, നാല് തീയതികളിൽ കോഴിക്കോട് ശ്രീനാരായണ സെൻട്രൽ ഹാളിൽ നടക്കും. കോൺക്ലേവ് കേന്ദ്ര നൈപുണ്യ വികസന മന്ത്രി ജയന്ത് ചൗധരിയും വിദ്യാഭ്യാസ exhibition N I T director doctor Prasad കൃഷ്ണയും ഉദ്ഘാടനം ചെയ്യും.
റിസർജ് ഇന്ത്യാ ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ചാണ് യൂത്ത് സ്കിൽ ഡെവലപ്മെന്റ് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. കോഴിക്കോട് ശ്രീനാരായണ സെന്റിനറി ഹാളിൽ നാളെയും മറ്റന്നാളുമാണ് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. നാളെ രാവിലെ പത്തു മണിക്ക് കേന്ദ്ര നൈപുണ്യ വികസന മന്ത്രി ജയന്ത് ചൗധരിയും വിദ്യാഭ്യാസ exhibition N I T director doctor Prasad കൃഷ്ണയും ഉദ്ഘാടനം ചെയ്യും.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ കുട്ടികൾക്ക് കൃത്യമായ ദിശാബോധം നൽകുക എന്ന ഉദ്ദേശം വെച്ചുകൊണ്ടാണ് മൂന്ന് വർഷം മുമ്പേ റിസർജ് ഇന്ത്യ ഫൗണ്ടേഷന് രൂപം നൽകിയത്. രണ്ടായിരത്തിലധികം കുട്ടികൾക്ക് ഈ മൂന്ന് വർഷത്തിനിടയിൽ നമ്മൾക്ക് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ അവർക്ക് കൈപിടിച്ചുയർത്തുവാൻ നമ്മൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ കൃത്യമായ രീതിയിൽ അവർക്ക് നിർദ്ദേശം നൽകി അവരെ ഓരോ യൂണിവേഴ്സിറ്റികളിലും അവരെ എത്തിക്കുവാൻ നമ്മൾക്ക് ഈ ഒരു ടൈമിനിടയിൽ നമുക്ക് സാധിച്ചു എന്നുള്ളത് വലിയൊരു വിജയമായിട്ട് ഞാൻ അവരുടെ കഴിവിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം അവർക്ക് സ്കോളർഷിപ്പ് നൽകിക്കൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്യുകയും ഇന്ത്യയിലെ I I T ഡൽഹിയിലെ വരെയുള്ള കുട്ടികളെ നമ്മൾ അവർക്ക് സ്കോളർഷിപ്പ് നൽകുന്നുണ്ട്.
നൈപുണ്യ വികസന മേഖലയിൽ സംസ്ഥാനത്ത് തന്നെ അപൂർവമായാണ് ഇത്തരമൊരു കോൺക്ലേവ് നടക്കുന്നത്. കോൺക്ലേവിൽ വിവിധ സംസ്ഥാനങ്ങളിലെ സ്കിൽ സർവകലാശാലകളും മറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ഉൾപ്പെടെ മുപ്പതോളം സ്ഥാപനങ്ങൾ പങ്കെടുക്കും. Infosys, N I T, N I E L I T, N S T I തുടങ്ങിയ സ്ഥാപനങ്ങളിലെ നൂതന സ്കിൽ കോഴ്സുകൾ, പഠനത്തോടൊപ്പം തന്നെ തൊഴിൽ ലഭിക്കാൻ സഹായകമായ ആഡ് ഓൺ കോഴ്സുകൾ, ഇൻഫോസിസ് നയിക്കുന്ന ടെക്നോളജി ട്രെയിനിംഗ് കോഴ്സുകൾ തുടങ്ങിയവയും സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ഉൾപ്പെടെയുള്ള വിവിധ കേന്ദ്ര സംസ്ഥാന പരീക്ഷകൾക്കുള്ള വിദഗ്ധ നിർദ്ദേശങ്ങൾ എന്നിവയും കോൺക്ലേവിൽ ഉണ്ടായിരിക്കും. കൂടാതെ ഹയർ സെക്കൻഡറി, കോളേജ് വിദ്യാർത്ഥികൾക്കായി Hackathon, startup pitching challenge, skill competition തുടങ്ങിയ വിവിധ മത്സരങ്ങളും സംഘടിപ്പിക്കുന്നുണ്ട്. ജനം, കോഴിക്കോട്.